ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to your channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം വിചാരിക്കണേ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കണ കുറച്ച് പ്രോഡക്ട്സിൻ്റെ unboxing ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പ്രോഡക്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് അതാത് സമയത്ത് ലഭിക്കുള്ളൂ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഹൈപ്പ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ഹൈപ്പ് ചെയ്ത് സഹായിക്കുക കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കുറച്ച് എപ്പോഴും കുഞ്ഞു കുട്ടികളൊക്കെ ആയിട്ട് യാത്ര ചെയ്യുന്നവർക്കും അതേപോലെ തന്നെ ഹോസ്റ്റലിൽ താമസിക്കുന്നവർ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ടീനേജേഴ്സിനൊക്കെ ഉപകാരപ്പെടുന്ന ഒരു കെറ്റൽ കം മൾട്ടി കുക്കറാണ് കേട്ടോ. കുക്കറാണ് പരിചയപ്പെടുത്തുന്നത്. രണ്ട് ഐറ്റം പരിചയപ്പെടുത്തുന്നുണ്ട്. ഒന്ന് മടക്കി അയക്കാനുള്ളത്, ഒന്ന് എനിക്ക് എടുക്കാനുള്ളതുമാണ് കേട്ടോ. ആദ്യം ഒന്ന് വരുത്തിയപ്പോൾ ഒന്ന് സൈസ് കുറവായിരുന്നു. അപ്പോൾ അത് മടക്കി അയക്കും വേണം, ഒന്ന് മടക്കി അയക്കണം. അതിന് മുന്നേ റിവ്യൂ തരാമെന്ന് വിചാരിച്ചു. ചിലർക്ക് ആ സൈസ് മതിയാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ തന്നെ കുറച്ച് വലിയ സൈസ്. പിന്നെ ഒന്ന് നമ്മുടെ വാച്ച് ഓർഗനൈസറാണ് കേട്ടോ. നമ്മുടെ വാച്ചുകളൊക്കെ ഓ ഇപ്പോൾ ഇപ്പോൾ പണ്ടൊക്കെ ഒരാൾക്ക് ഒരു വാച്ചായിരുന്നു, ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഒരുപാട് വാച്ചുകളാണ്. അപ്പോൾ വാച്ച് ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കണ ഒരു ബോക്സ്, അതുപോലെ തന്നെ ഒരു ഡിഷ് വാഷറിൻ്റെയും വാഷ് മെഷീൻ്റെ ഒക്കെ അടിയിൽ വെക്കാൻ പറ്റിയൊരു സ്റ്റാൻഡ്, അതേപോലെ കുറച്ച് കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് കണ്ടു നോക്കാം അല്ലേ. അപ്പോൾ ആദ്യം ഞാൻ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം unbox ചെയ്യുന്നത് ഇതാ നമ്മുടെ ബ്ലൂബെറി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് കേട്ടോ. ബ്ലൂബെറി എന്നാണ് ബ്ലൂബെറി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്. ഇതാ ഇലക്ട്രിക് മൾട്ടി കുക്ക് കുക്കറാണ് കേട്ടോ. അപ്പോൾ പ്രോ കുക്ക് ത്രീ ത്രീ ലിറ്ററാണ്.
ഇത് കപ്പാസിറ്റി.
ഞാൻ അതിന് മുന്നേ ഒന്ന് വാങ്ങിയത് അത് അതുമാ ടു ലിറ്ററൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ വന്നപ്പോൾ തീരെ സൈസ് കുറവാണ് തോന്നി. അപ്പോൾ പിന്നെ ഞാൻ വേറൊന്ന് വാങ്ങിയത് കേട്ടോ. ഭയങ്കര വെയിറ്റൊന്നുമില്ല, നമുക്ക് കൊണ്ട് നടക്കാനൊക്കെ സുഖമാണ്. I mean travel ചെയ്യുമ്പോഴൊക്കെ കൊണ്ട് നടക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ദാ ഒരു സ്റ്റീമറിൻ്റെ ഒരു ബൗള് വന്നിട്ടുണ്ട്.
പൊട്ടിച്ചിട്ടില്ല കേട്ടോ. ഇതങ്ങനെ ഇത് നമ്മുടെ ഓവനിലൊക്കെ യൂസ് ചെയ്യുന്ന പോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിൽ നമുക്ക് എഗ്ഗ് ബോയിൽ ചെയ്യാം, അതേപോലെ പഴം പുഴുങ്ങുക, അങ്ങനത്തെ ബോയിൽ ചെയ്യുന്ന ഐറ്റംസൊക്കെ ഇതിൽ വെച്ചിട്ട് ഇതിൽ അടിയിൽ വെള്ളമൊഴിച്ചിട്ട് ബോയിൽ ചെയ്യാനായിട്ട് പറ്റും. കോഡ് വയർ ഇതാ സെപ്പറേറ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് വാഷ് ചെയ്യണമെങ്കിലൊക്കെ കഴുകി നന്നാക്കാനൊക്കെ എളുപ്പമാണ്. ഇത് റിമൂവ് ചെയ്തിട്ട് നമുക്കിങ്ങനെ കൊണ്ടുപോയി കഴുകുക. കഴുകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡീപ്പായിട്ടുള്ള കഴുകലൊന്നും കഴുകരുത് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ വെള്ളമൊഴിച്ചിട്ട് ഉള്ളിൽ മാത്രം വെള്ളമൊഴിച്ച് കഴുകിയിട്ട് തുടച്ചെടുക്കുകയായിരിക്കും നല്ലത്. ഇവിടെയാണ് ഇതിൻ്റെ പോയിൻ്റ് വരുന്നത്. ഇത് ഭയങ്കര വെയിറ്റ് ഒന്നുമില്ല. ഇവിടെ ദാ ഹീറ്റ് കൺട്രോൾ ചെയ്യാനുള്ള ഒരു നോബ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വർക്ക് ചെയ്യിച്ച് നോക്കി, ടെസ്റ്റൊക്കെ കഴിഞ്ഞാണ്. നമുക്കിതിൽ നൂഡിൽസ് ഉണ്ടാക്കാം, അതേപോലെ ഫ്രൈ ചെയ്യും ചെയ്യാമെന്നാണ് പറയുന്നത് കേട്ടോ. നമുക്ക് ഷാലോ ഫ്രൈ പോലത്തെ സംഭവമൊക്കെ ചെയ്യാം. അതായത് നമ്മളിപ്പോൾ നൂഡിൽസൊക്കെ കുറച്ച് ചിക്കനൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ചിക്കനൊന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് പിന്നെ നൂഡിൽസ് ഉണ്ടാക്കി മിക്സ് ചെയ്യുക. അതായത് പനീർ ഷാലോ ഫ്രൈ ചെയ്തിട്ട് അത് കൂടെ നൂഡിൽസ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുക. അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പറ്റും കേട്ടോ. ഇനി ഇൻഷാല്ലാ ഞാൻ കുക്ക് ചെയ്ത് കാണിക്കാം കേട്ടോ. പിന്നെ ഏതെങ്കിലും ഒരു സമയത്ത് കുക്ക് ചെയ്തിട്ട് കാണിക്കാം. പാസ്ത അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാം. നമുക്ക് ഈസി ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റിയ എല്ലാ സംഭവവും ഉണ്ടാക്കാം. നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഫ്രൈഡ് റൈസ് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാം. ഗീ റൈസൊക്കെ ആണെങ്കിൽ നമ്മൾ വെള്ളം അളന്നിട്ട് അങ്ങനെ വെച്ചാൽ മതി. ഈ ഒരു ബൗളിക്ക് രണ്ടാൾക്കൊക്കെ രണ്ടാൾക്ക് അല്ലെങ്കിൽ മൂന്നാൾക്ക് കഴിക്കാനുള്ള കപ്പാസിറ്റി ഒക്കെ ഇതിൽ വെക്കാം കേട്ടോ. മൂന്ന് ലിറ്ററാണ്. ഇതിൽ നല്ലൊരു ടെഫൻ ഗ്ലാസിൻ്റെ ലിഡും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സംഭവം ഉണ്ട് കേട്ടോ. നോൺ സ്റ്റിക്കാണ്. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ തന്നെ സ്പാച്ചുല എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുമായിരിക്കും. നോൺ സ്റ്റിക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്പാച്ചുല എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുമായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു പ്രോഡക്റ്റ്. ഇതിൻ്റെ ഞാൻ ആദ്യം വാങ്ങിയത് വേറൊരു കമ്പനീൻ്റെ വേറൊരു പ്രോഡക്റ്റാട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഞാൻ ആദ്യം വാങ്ങിയിട്ടുള്ളത്. ഇത് ഇത് മടക്കി അയക്കണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഇതിന്മേൽ ലിറ്റർ കപ്പാസിറ്റി ഒക്കെ അത്യാവശ്യമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. I mean ഇതിന്മേൽ ബോക്സുമ്മ കൊടുത്തിട്ടില്ല കേട്ടോ ഒരു ലിറ്റർ കപ്പാസിറ്റി. പക്ഷേ ആമസോണിലാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ആമസോണിൻ്റെ ഇതുണ്ടാവുമല്ലോ, അതിൻ്റെ സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അവിടെ രണ്ട് ലിറ്റർ ഒന്ന് വൺ പോയിൻറ്റ് നയന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ലിറ്റർ കപ്പാസിറ്റി. അപ്പോൾ വന്നപ്പോൾ ചെറുതാണ് സംഭവം. ഈ ഇതാണ് കേട്ടോ ബ്രാൻഡ്. ചൈന ബ്രാ ചൈന മോഡലാണ് തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ എനിക്കത് തീരെ സൈസ് കുറവാന്ന് തോന്നി. ജനക്സിന്നോ എന്തോ പ്രൊണൗൺസിയേഷൻ ശരിയാണോ എന്ന് എനിക്കറിയില്ല, ശരിക്കും അങ്ങ് വായിക്കാൻ പറ്റണില്ല. ഇത് വളരെ കുഞ്ഞിതാട്ടോ, നോൺ സ്റ്റിക്കൊക്കെ തന്നെയാണ്. പക്ഷെ വളരെ സൈസ് കുറവാണ്. പക്ഷെ ചിലർക്കിത് മതിയായിരിക്കും.
അപ്പോൾ അതാ ഇതും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചത്. സംഭവം നല്ല അടിപൊളിയായിട്ട് കാണാൻ നല്ല ക്യൂട്ടാണ്. ഇതേപോലെ തന്നെ ബോയിൽ ചെയ്യാനുള്ള ഒരു ട്രേ ഉണ്ട്. കോഡ് വയറൊക്കെ സെപ്പറേറ്റ് തന്നെയാണ്. ഗ്ലാസിൻ്റെ ലിഡുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ചെറു നല്ല കുഞ്ഞതാണ്. എൻ്റെ ഒരു പർപ്പസിന് ആവശ്യത്തിന് വല്ലാണ്ട് അങ്ങോട്ട് വലിപ്പം പോരാ വേറെ വാങ്ങിയത്.
അതാ പിന്നെ തോന്നി.
ഇതും തീരെ വെയിറ്റൊന്നുമില്ല. ഇതേപോലെ തന്നെ കോഡ് സെപ്പറേറ്റ് തന്നെ വന്നിട്ടുണ്ട്. ടെഫൻ ഗ്ലാസിൻ്റെ ലിഡാണ്. ഇതാ ഇങ്ങനെ എഗ് ട്രേയും അതേപോലെ നമുക്ക് ബോയിൽ ചെയ്തെടുക്കാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നോൺ സ്റ്റിക്കാണ് കേട്ടോ. നോൺ സ്റ്റിക്ക് തന്നെയാണ്. ഇതേപോലെ ചെറിയ ഒരു എന്താ പറയുക, ഹോസ്റ്റലിലൊക്കെ ഒരു ഒരാൾക്കുള്ള ഇത് നൂഡിൽസ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ചായ ഉണ്ടാക്കുക, അങ്ങനെ രണ്ട് രണ്ടോ മൂന്നോ എഗ്ഗ് ബോയിൽ ചെയ്യുക, ഒരു പഴം ബോയിൽ ചെയ്യുക, അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ ഇത് ധാരാളം മതി കേട്ടോ. ഇത് നല്ലതല്ല എന്നല്ല, നല്ലതാണ്. പക്ഷേ എൻ്റെ ഒരു പർപ്പസിന് എനിക്ക് കുറച്ച് വലിപ്പം വേണമായിരുന്നു കേട്ടോ. ഞാനും മോനും കാക്കയാണ് സ്ഥിരമായിട്ട് എപ്പോഴും യാത്ര ചെയ്യുന്ന ആൾക്കാർ, മറ്റവർ എപ്പോഴെങ്കിലും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ മൂന്നാളാവുമ്പോൾ ഞങ്ങൾക്ക് ഇത് ധാരാളം മതി കേട്ടോ. അത്യാവശ്യം ഈ പറഞ്ഞ പോലെ രാവിലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുക്ക് ചെയ്ത് കഴിക്കാനൊക്കെ അത്യാവശ്യം ഈ ഒരു സൈസ് വേണം. അപ്പോൾ അതാട്ടോ വാങ്ങിയത്. ഇതിപ്പോൾ സിംഗിളായിട്ട് ഹോസ്റ്റലിലൊക്കെ പഠിക്കണ കുട്ടികൾക്ക് അവർക്ക് ആവശ്യമുള്ള സാധനം, ഒരു നൂഡിൽസ് ഉണ്ടാക്കി കഴിക്കുക, അല്ലെങ്കിൽ ചായ ഉണ്ടാക്കി കഴിക്കുക, എഗ്ഗ് ബോയിൽ ചെയ്ത് കഴിക്കുക, അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ ധാരാളം മതി കേട്ടോ. ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള റിവ്യൂ ഞാൻ പറയാം. ഇപ്പോൾ ജസ്റ്റ് വാങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇപ്പോൾ കണ്ട കാഴ്ചയിലും ഓണാക്കി നോക്കിയപ്പോഴൊന്നും കുഴപ്പമില്ല. കുക്ക് ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഇൻഷാല്ലാ ഞാൻ കുക്ക് ചെയ്യുമ്പോൾ കാണിക്കാം. അതിൽ ഇത് ഞാൻ മടക്കി അയക്കൂട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ വേറൊരു പ്രോഡക്റ്റ്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതാ അടുത്തൊരു പ്രോഡക്റ്റ് കേട്ടോ. അതെനിക്ക് നല്ല യൂസ്ഫുൾ ആവും തോന്നിയിട്ട്, എനിക്ക് യൂസ്ഫുള്ളാണ്, എനിക്ക് നല്ല എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും, എനിക്ക് ഉറപ്പാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ വാച്ചൊന്നല്ല ഒരാൾക്കുള്ളത് ഒരു വീട്ടിലുള്ളത്. അപ്പോൾ നമ്മൾ വാച്ചൊക്കെ അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ സ്ക്രാച്ചൊക്കെ വരുമല്ലോ. അപ്പോൾ സ്ക്രാച്ചൊന്നും വരാതിരിക്കാനൊക്കെ നമുക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ല അടിപൊളിയൊരു ബോക്സാണ് കേട്ടോ. ഇത് ഹാൻഡ് മെയ്ഡാണ് കേട്ടോ. ഒരു മീഷോയിൽ നിന്നാണ് വാങ്ങിയത്. സെവൻ ഹൺഡ്രഡ് സംതിങ് ആണ്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ റേറ്റ് ഞാൻ കറക്റ്റ് പറയണില്ല. ഞാൻ വാങ്ങുമ്പോഴും പിന്നെ ഞാൻ റിവ്യൂ കൊടുത്ത് ആരെങ്കിലുമൊക്കെ ലിങ്കിൽ കയറി വാങ്ങുമ്പോഴും ഭയങ്കര വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ ഞാൻ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് അതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് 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 പന്ത്രണ്ട് വാച്ച് നമുക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാം കേട്ടോ. വാച്ചോ വളയൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ വാച്ചിന് വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതാ ഓരോ വാച്ചും ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഓരോ പില്ലോസ് കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ നമുക്കിതാ ഇങ്ങനെ കാണും ചെയ്യാം. അപ്പോൾ നമ്മൾ ഡ്രസ്സിങ് ടേബിളിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു ഷോ പീസ് പോലെ നല്ല ഭംഗിയായിരിക്കും. ഓർഗനൈസ് ചെയ്ത് വെക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് വെക്കാൻ പറ്റിയ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. ഇതൊക്കെ വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് അല്ലേ, അങ്ങനെ തട്ടി കളിച്ച് കേടാവണ സാധനമൊന്നുമല്ല. ഈ റേറ്റിന് വർത്താണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത ഒരു പ്രോഡക്റ്റ്.
ഇതെങ്ങനെയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് വാച്ചൊക്കെ ഓർഗനൈസ് ചെയ്ത് അടിപൊളിയായിട്ട് എടുത്ത് വെക്കാനാകുമ്പോൾ സ്ക്രാച്ച് വരും, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളെപ്പോഴെങ്കിലും പോണ സമയത്ത് എപ്പോഴും ഉണ്ട് ആ വാച്ച് എവിടെ ഈ വാച്ച് എവിടെ തപ്പി തിരഞ്ഞൊന്നും നടക്കണ്ട. നല്ല പ്രോഡക്റ്റ് കേട്ടോ, വേണ്ടവർക്ക് വാങ്ങാം. ഞാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. ഇനി ഞാൻ പൊട്ടിച്ചിട്ട് കൂടിയില്ല കേട്ടോ, ഞാൻ പൊട്ടിച്ച് കാണിക്കാം. ഞാനിത് ഡിഷ് വാഷറിന് വേണ്ടിയിട്ടാണ് വാങ്ങിയത്. പക്ഷെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്കിപ്പോൾ ഇങ്ങനെ തോന്നുക ഡിഷ് വാഷറിൽ ഇത് വെക്കണമെന്നുള്ളത്. ഇത് വീലുള്ള ഒരു സ്റ്റാൻഡാണ്. അപ്പോൾ തള്ളു പിടിക്കുകയൊക്കെ ചെയ്യുമോ എന്ന് എനിക്കൊരു സംശയം. ഞാൻ നീക്കി ക്ലീൻ ചെയ്യാലോ എന്നുള്ള ഐഡിയയിലാണ് കേട്ടോ അത് വാങ്ങിയത്. അപ്പോൾ ഇതാ നിങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാൻ, നല്ല പ്രോഡക്റ്റാണ്. വലിയ റേറ്റ് ഒന്നുമില്ല, ഫൈവ് ഹൺഡ്രഡിൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ. നമുക്ക് നമ്മളെ ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ എന്തിനാണ് യൂസ് ചെയ്യുന്നതനുസരിച്ച് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റാൻഡാണ് കേട്ടോ.
ഉണ്ടെങ്കിൽ അതിന്.
അതായത് നമുക്ക് വാഷിംഗ് മെഷീനാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, ഫ്രിഡ്ജിനാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റാൻഡാണ്. ഇതെങ്ങനെ അയണിൻ്റെ റോഡാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇതങ്ങനെ ഇതെങ്ങനെ നാല് പീസാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ടയറുണ്ട്. അപ്പോൾ അതിങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെ ഘടിപ്പിക്കുകയാണ് ചെയ്യുക, സ്ക്വയറിലാക്കുക ചെയ്യുക. ഇതവിടെ ലോക്കുണ്ട്. നമ്മൾ എത്രയാണോ നമുക്ക് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന സാധനം, അതായത് വാഷിംഗ് മെഷീനാണോ ഫ്രിഡ്ജാണോ എന്താണെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ സൈസ് അനുസരിച്ച് നമുക്കിത് സൈസാക്കി അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെയാണ്. ഈ ഒരു പൈസക്ക് ഇത് വർത്താണ് കേട്ടോ. അഞ്ഞൂറ് രൂപേൻ്റെ ഉള്ളിലല്ലേ വന്നിട്ടുള്ളൂ. വർത്താണ്, നല്ല വെയിറ്റും താങ്ങും. ഇതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാണ് ചെയ്യുക. ഇങ്ങനെ നമുക്ക് എത്രയാണോ വേണ്ടത്. ഇപ്പോൾ ഈ ഒരു വീതിയാണ് നമ്മളെ പ്രോഡക്റ്റ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഈ ഒരു വീതിയാക്കിയിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ലോക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ലോക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ആ ഒരു സൈസിലായിട്ട് വരും. അങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി കേട്ടോ. മുഴുവനായിട്ട് ഞാൻ സെറ്റ് ചെയ്ത് കാണിക്കണോ? ഇത് ഇങ്ങനെ ഇതാ നാല് പീസാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇതാ ഈ ഒരു രീതിക്ക് നാല് പീസും ലോക്ക് ചെയ്യുക. നമുക്ക് വേണ്ട സൈസിന് ഇതാ ഇത്രയും സൈസ് കിട്ടും കേട്ടോ. ഇത്രയും സൈസ് കിട്ടും. വലിയ സൈസുള്ള വാഷിംഗ് മെഷീനൊക്കെ ആണെങ്കിൽ ഇതാ ഇത്രയും ലെങ്ത്ത് ഇതാക്കാം, ഉള്ളിലേക്ക് ഇതാ ഇത്രയും ചെറുതാക്കാനും പറ്റും. ആ നാല് ഭാഗത്തേക്കും ഓരോ റോഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ലോക്കുണ്ട്. ഈ ലോക്ക് ചെയ്താൽ പിന്നെ ഇതിങ്ങനെ നീങ്ങി വരുമോ ഒന്നുമില്ല. അഞ്ഞൂറ് രൂപേൻ്റെ ഉള്ളിൽ നല്ല വെർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ.
പിന്നെ അതാ ഒരു കുഞ്ഞു പ്രോഡക്റ്റ്, കുഞ്ഞു പ്രോഡക്റ്റ് ആണെങ്കിലും നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അത് ഞാൻ വാങ്ങിയത് വാൾഡ്രോബിൻ്റെ ഉള്ളിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, ചിലപ്പോൾ കുഞ്ഞു കുഞ്ഞു എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നമ്മൾ വാൾഡ്രോബിൻ്റെ ഉള്ളിൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തിരഞ്ഞാൽ കാണൂല. അപ്പോൾ അത് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് നമ്മൾ എയർ ബാൻഡ് അല്ലെങ്കിൽ ബെൽറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഇത് സ്റ്റിക്ക് ചെയ്യണ ഹുക്കാണ് കേട്ടോ. ഇങ്ങനെ ഇവിടെ പീൽ ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇരുന്നോളൂ കേട്ടോ. അത് വാൾഡ്രോബിൻ്റെ ഉള്ളിലേക്ക് മാത്രമല്ല, നമുക്ക് ടവൽ ഹാങ് ചെയ്യാൻ, കിച്ചണിൽ ടവൽ ഹാങ് ഹാങ് ചെയ്യാൻ ഒക്കെ പറ്റും കേട്ടോ.
ഞാൻ കപ്പ്.
അത്യാവശ്യം വലിയ വെയിറ്റൊന്നും അല്ലാത്ത സാധനങ്ങളൊക്കെ ഹാങ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. ഇതാ ഇതിങ്ങനെ മൂന്ന് പീസാണ് കോമ്പോയിൽ വന്നിട്ടുള്ളത്. വലിയ റേറ്റൊന്നുമില്ല. ഞാൻ ലിങ്ക് കൊടുക്കാം, നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വാങ്ങാം കേട്ടോ. അപ്പോൾ ഇത്രയും പ്രോഡക്റ്റുകളാണ് കേട്ടോ ഒന്ന് unboxing ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണേ. വേണ്ടവർക്കൊക്കെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്ത് വാങ്ങാവുന്നതാണ്. ആമസോണിൻ്റെതും ഫ്ലിപ്പ് മീഷോൻ്റെയും പ്രോഡക്റ്റ് ഉണ്ട് കേട്ടോ. ഫ്ലിപ്കാർട്ടിൻ്റെ ഇല്ല, ആമസോണിൽ വാങ്ങിയതും അതേപോലെ മീഷോന്ന് വാങ്ങിയതും ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണേ. വീണ്ടും ഒരു വ്ളോഗിലൂടെ കാണുന്നവരെയും അസ്സലാമു അലൈക്കും, ബൈ.